Welcome back to my channel guys. നമ്മൾ നമ്മുടെ ഇന്നത്തെ ഏഹ്, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്, പഴയൊരു വീട് കാണിക്കാൻ പോവാണ്. പഴയതെന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് വർഷം ഞാൻ ജനിച്ച് വളർന്ന ഒരു വീട് കാണിക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ പഠിക്കുന്നതൊക്കെ ഈ വീട്ടിലായിരുന്നു. അതിനുശേഷമാണ് പുതിയ വീട് വെച്ചത്. അപ്പോൾ ആ വീട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിക്കുകയാണ്. കാരണം വെച്ചാൽ ഇൻ കേസ് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ഈ സ്ഥലം വിൽക്കൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ഈ വീട് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പറ്റില്ലെങ്കിലോ. അപ്പോൾ അതിന് മുന്നേ ഞാൻ എന്റെ വീട് നിങ്ങൾക്ക് കാണിച്ചു തരാണ്. വീട് നിങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യുക. ഓക്കെ, ഇത് ഞങ്ങളുടെ തറവാട് വീടാണ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് ശേഷം പണിത, ആ, ആ ഭാഗ സമയത്തോടായിട്ട് പണിത വീടുകള വീടാണ് കേട്ടോ. ഈ വീട് ആദ്യം പുല്ല് കൊണ്ട് മേഞ്ഞൊരു വീടായിരുന്നു. പിന്നീടാണത് പൈസ പൈസ കിട്ടിയപ്പോൾ പതുക്കെ പതുക്കെ അതിനെ റിനോവേറ്റ് ചെയ്ത് ഇങ്ങനെ ഒരു ഓടിന്റെ രൂപത്തിലാക്കിയത്. ഇപ്പോഴും ഈ വീട് നിലനിൽക്കുന്നുണ്ട്. അത്ര സ്ട്രോങ് ആണ് ഈ വീട്. ഹലോ ഗായ്സ്, ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് പോണ വഴി കേട്ടോ. നമ്മുടെ വീട്ടിലേക്ക് ഏഹ്, നല്ല നിയറസ്റ്റ് ആയിട്ട് നമ്മുടെ ബസ് സ്റ്റോപ്പും എല്ലാം ഉണ്ട്. നമ്മുടെ വീട്ടിലേക്ക് പോണ വഴി ഇതാണ്. പഴയ വീട് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും പഴഞ്ചൻ വീടാണ്. പക്ഷെ ഇപ്പോഴും ഞങ്ങളുടെ വീട് ഭയങ്കര പുത്തനായിട്ട് ഇങ്ങനെ ഇരിക്കണ. ഇത് സൂപ്പറായിട്ട് ഞങ്ങളുടെ വീട്ടിലുള്ളത്. ഓക്കെ, നമുക്ക് ഇതിന്റെ ഉൾഭാഗം നോക്കാം. വീടിന്റെ ഉൾഭാഗം കാണാൻ പറ്റില്ലെങ്കിലും അതിനോട് ചുറ്റോട് ചുറ്റുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഈ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് റൂമും ഒരു അകവും ഒരു അടുക്കളയും മാത്രം ഉണ്ടായിരുന്ന നമ്മുടെ വീടാണ് കേട്ടോ. ഈ വീടിനൊരു സിറ്റ് ഔട്ട് ഉണ്ട്. സിറ്റ് ഔട്ട് സാധാരണ ആ, ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാൻ മാത്രമേ ഉള്ളൂ. കാരണം വെച്ചാൽ നമ്മളിത് ഉപയോഗിക്കാത്ത കാരണം ഇതിന്റെ ഉള്ളിൽ നിറയെ പൊടിയൊക്കെ ആയിരുന്നു. ഇത് സ്ഥലം വിൽക്കണം എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ എന്തായാലും വിൽക്കണില്ല. അപ്പോൾ ഈ വീടിന് രണ്ട് റൂമുകളും നല്ല രീതിയിൽ പണിതിട്ടുണ്ട്. നല്ല രീതിയിൽ പണ്ടത്തെ ഒരു ഘടനയാണ് ആ വീടിനുള്ളത്. അപ്പൊ അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നല്ല ഒരു ചോർച്ചയോ ഇത്രയും വർഷങ്ങളായിട്ട് ഒരു ചോർച്ചയോ ഒന്നും ഈ വീട്ടിൽ എഫക്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇത് ഏകദേശം ഒരു മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ള നമ്മുടെ വീടാണ് കേട്ടോ. ഈ വീട്ടില് ഞങ്ങൾ മൂന്ന് പേരും അച്ഛനും അപ്പനും അമ്മയൊക്കെയാണ് ഞങ്ങൾ താമസിച്ചത്. ഞങ്ങൾ അപ്പനാണ് വിളിക്കുന്നത്, അച്ഛൻ എന്നല്ല വിളിക്കുന്നത്. ഇത് പഴയ രീതിയിൽ തന്നെ പണിതിട്ടുള്ള ഒരു അതിൻ്റെ ഒരു ആം, ഇതാണ് കൊത്തുപണി. കൊത്തുപണി എന്ന് പറയാം. ചെറിയ സിമ്പിളായിട്ട് പണിതാണ്. പഴയ ലോക്കൊക്കെ മാറിപ്പോയി. ഇപ്പൊ ഞങ്ങൾ പുതിയതായിട്ട് വെച്ചിട്ടുള്ള സാധനങ്ങളാണ്. ഇപ്പൊ ഇപ്പൊ ചേട്ടന്റെ ജോലി സ്ഥലത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ടൈൽസ് ടൈൽസ് അല്ല, നിങ്ങൾ ഇത് ഈ കാലഘട്ടത്തിൽ ഇത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതിലെ പറയണത് മൊസൈക്ക് എന്നാണ് പറയാ. ഈ മൊസൈക്ക് ഒരു ആ, അന്ന് ഭയങ്കര പണിയുള്ള ഒരു സംഭവമാണ്. ഭയങ്കര ഗ്ലാസ് പോലെ ഇരുന്നത് ഉപയോഗിക്കാതിരുന്നിട്ട് ഇപ്പൊ ഇതിങ്ങനെ നാശമായി പോയതാണ്. കണ്ടാ, നമ്മുടെ വീട്ടില് ചേട്ടൻ വീട് ലോക്കിട്ട് പൂട്ടിയിരിക്കുക. ഞാൻ എന്ത് ചെയ്യും പുള്ളിയെ കിടക്കാനായിട്ട്? അന്ന് തന്നെ പണിതിട്ടുള്ള ഞങ്ങളുടെ ഗേറ്റും ഞങ്ങളുടെ വീട്ടിലെ ക്രാസ് വർക്കുകളും ക്രാസി വർക്കുകളൊക്കെയാണ് കേട്ടോ. ഒരു പതിനഞ്ച് സെന്റിലുണ്ടായിരുന്ന ഒരു വീടാണത്. അതിൽ അഞ്ച് സെന്റിലാണ് വീട് പണിതിരിക്കുന്നത്. ബാക്കി സ്ഥലങ്ങൾ ഞങ്ങൾ തെങ്ങും കവുങ്ങൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സെന്റിൽ ഞങ്ങൾ പുതിയ വീട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അന്ന് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നതാണ് ഈ ചെമ്പരത്തിയും തെങ്ങും എല്ലാതും. ഇതിപ്പോൾ പുതിയതായിട്ട് വെച്ചിട്ടുള്ള കുറച്ച് ചെടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ചെടി സ്നേഹിയാണ് എന്റെ ചേട്ടൻ. അപ്പോൾ ആ ചേട്ടൻ അതിന് വേണ്ടി വെച്ചിരിക്കുന്ന കുറേ സാധനങ്ങളാണ്, അവന്റെ ഒരു സന്തോഷത്തിന് വെച്ചിരിക്കുന്നതാണ്. ഇവിടെ താമസിക്കില്ല, ആരും താമസിക്കണില്ല. എന്റെ മുല്ലച്ചെടീനെ കണ്ട എല്ലാവരും? എന്റെ മുല്ലച്ചെടിയുടെ തണ്ട് നല്ല കനമുള്ളതാണ്, ശ്രദ്ധിച്ചില്ലേ? ഇത് ഞാൻ സെവൻത്തിൽ വെച്ചതാണ്. നിറയെ പൂവുണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഇല്ല കേട്ടോ, സീസൺ അല്ലാത്തതുകൊണ്ട് ഇല്ല, പൂവില്ല. എന്നാലും നിറയെ പൂവുണ്ടാവാറുണ്ട്. ഇപ്പൊ വീട്ടിൽ കാണുന്ന കുറച്ച് ചെടികളാണ് ഇതൊക്കെ കേട്ടോ. ഇത് മന്ദാരമാണ്, മന്ദാര ചെടി. മന്ദാരത്തിന്റെ പൂ കണ്ടിട്ടുണ്ടോ നിങ്ങള്? ഇത് ചക്കമുല്ല എന്ന് പറയുന്ന ഒരു ചെടിയാണ്. വലിയ മുല്ലപ്പൂവിന്റെ സുഗന്ധമുള്ളത്. വീടിന്റെ വേറൊരു ഭാഗം കൂടിയാണ് കേട്ടോ ഇത്, ഇപ്പത്തെ സൈഡ്. എന്റെ വീടിന്റെ ഫ്രണ്ട് ഭാഗം ഒന്ന് നോക്ക്. ക്യൂട്ട് വീടല്ലേ ഇത്? നല്ല ക്യൂട്ടായിട്ടിരിക്കണല്ലേ? ഞങ്ങൾ ചെറുതായിരിക്കുമ്പോഴേ ഞങ്ങളുടെ അപ്പനമ്മയും ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് ഈ വീടുണ്ടാക്കിയത് കേട്ടാ. ഈ വീടുണ്ടാക്കാൻ അവർ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ട്, കുറേ ജോലി ജോലി എടുത്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട് അവർ. നമുക്ക് പാവം തോന്നും ഇപ്പോൾ അവര്. അപ്പോൾ എന്റെ അമ്മയില്ല, അപ്പൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ അതായത് അവരെത്ര കഷ്ടപ്പെട്ടു എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് ഭാഗത്ത് മാത്രം ഇങ്ങനെ സിമെന്റ് ഇട്ടിട്ടായിരുന്നു കേട്ടോ. പിന്നീട് അതാണ് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ പണിത് ഉണ്ടാക്കിയത്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ വെച്ച ഒരു മാവ് ചെടിയാണ് കേട്ടോ. ഇപ്പൊ ഇത്ര വലുതായി. അപ്പൊ എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. ബൈ.